ദുബായിൽ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു സാധനമാണ് നമ്മുടെ എൽ ഇ ഡി അല്ലെങ്കിൽ ഈ സൈനേജസ്. റെസ്റ്റോറന്റുകളാണെങ്കിലും സൂപ്പർ മാർക്കറ്റുകളാണെങ്കിലും റീറ്റെയിൽ ഇൻഡസ്ട്രിയിൽ മൊത്തം കാണുന്ന ഒരുപാട് ഒരുപാട് ഇങ്ങനെയുള്ള സ്ക്രീനുകൾ, ഇങ്ങനെയുള്ള ബോർഡുകൾ ഉണ്ടാക്കിയ I design മേധാവി അൽത്താഫാണ് കൂടെ. അൽത്താഫ്, ആക്ച്വലി അൽത്താഫ് ഒരുപാട് വർഷമായി ദുബായിൽ ഈ ബിസിനസ് ചെയ്യുന്നു. എന്തൊക്കെയാണ് നിങ്ങളുടെ സർവീസസ്, എങ്ങനെയൊക്കെയാണ് പോകുന്നത്?
നമ്മൾ മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടായത് സ്റ്റാറ്റിക് സൈനേജസ് ആണ്. ഇപ്പോൾ ഡിജിറ്റലിലോട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ L E D screens, digital signages, directory signages, എല്ലാ കാര്യങ്ങളും ഡിജിറ്റലിലോട്ട് നമ്മൾ മാറ്റി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉള്ളതിനേക്കാളും കുറച്ച് ക്രിയേറ്റീവ് ആയിട്ട് ബ്യൂട്ടിഫൈ ചെയ്തിട്ടുണ്ട് ചെയ്തു കൊടുക്കുക.
ചെയ്തു കൊടുക്കും. ഓക്കെ, ഇങ്ങനെയുള്ള ഈ ഒരു സംരംഭത്തിലേക്ക് അവർക്ക് കുറച്ച് ജോലിക്കാർ ആവശ്യമുണ്ട്. അതാണ് ഇപ്പോഴത്തെ വിഷയം. ആരൊക്കെയാണ് ഇപ്പൊ, ഏതൊക്കെയാണ് ജോബ് ഓപ്പർച്യൂണിറ്റീസ് അവൈലബിൾ ആയിട്ട്?
ഡിജിറ്റലിലോട്ട് ഒരു സെയിൽസ് എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ്ഡ് ആണ് ആവശ്യം. ഒരു മൂന്ന് വർഷമെങ്കിലും മിനിമം എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഒരാളെയാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ അതുകൂടാണ്ട് സ്റ്റാറ്റിക് സൈനേജിലോട്ടും ഷോപ്പ് ഫ്രണ്ട് സൈനേജിലോട്ടും ചെയ്യാൻ വേണ്ടിയിട്ടും ടെക്നിക്കലായിട്ട് നല്ല സ്കില്ലുള്ള നോളജബിൾ ആയിട്ടുള്ള ആൾക്കാരും കൂടി ആവശ്യമാണ്.
അതായത് ഇവരുടെ ജോബ് പ്രൊഫൈൽ എന്താണ് ഇവർ ചെയ്യേണ്ടത് ആക്ച്വലി?
ഇവർ ആക്ച്വലി നോർമലി ഇപ്പോൾ നമ്മൾ കയ്യിൽ നിന്ന് ലീഡ്സ് ഉണ്ടാവും, നമുക്ക് എൻക്വയറീസ് വരുന്ന ലീഡ്സ് ഉണ്ട്, അത് പോയി കൺവിൻസ് ചെയ്ത് കൺവേർട്ട് ചെയ്യലാണ് അവരുടെ മെയിൻ മെയിൻ ആയിട്ടുള്ളത്.
നിങ്ങൾക്ക് എൻക്വയറീസ് വരും, ഇതാണ് മെയിൻ ആയിട്ടുള്ള. ഓക്കെ, മനസ്സിലായല്ലോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രൊഫൈലാണ്. ആരെങ്കിലും ഇതുപോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾ, ഡ്രൈവിംഗ് ലൈസൻസ് ആൾ ദുബായിലുണ്ടെങ്കിൽ definitely you have a great opportunity. ഒന്ന്, ഡൈനാമിക് ആയിട്ട് യങ് ആയിട്ടുള്ള ഒരു പത്ത് നാൽപ്പതോളം ആൾക്കാർക്കുള്ള ഒരു വലിയ കമ്പനിയിൽ ജോലി ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി. രണ്ട്, വളരെ ഫ്ലെക്സിബിൾ ആയിട്ടും വളരെ ക്രിയേറ്റീവ് ആയിട്ടും ജോലി ചെയ്യാനുള്ള അവസരം. ഇത് നിങ്ങൾ ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ സി വി ഒരു ഇമെയിൽ അഡ്രസ്സിലോ വാട്സ്ആപ്പ് നമ്പറിലോ നിങ്ങൾ അയക്കുക. തീർച്ചയായിട്ടും അൽത്താഫ് അതിനെ പോസിറ്റീവായിട്ട് തന്നെ കൺസിഡർ ചെയ്യുന്നതായിരിക്കും. Thank you Althaf.
Thank you. Thank you.
Muneer Al Wafa with love.